CPM-ന്റെ പ്രതിനിധി അരുൺകുമാർ പറഞ്ഞൊരു വാചകമുണ്ട്, CPM BJPയുടെ ആജീവനാന്ത ശത്രുവായി മാറിയെന്ന്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അതെങ്ങനെയാ മാറിയതെന്ന് മാത്രം എനിക്ക് ലോജിക്കലായിട്ട് ഒട്ടും മനസ്സിലാകുന്നില്ല. കരുവന്നൂരിലെ കള്ളപ്പണത്തെക്കുറിച്ചിട്ടുള്ള ED അന്വേഷണം എവിടെ വരെ എത്തി എന്നുള്ളതിന് ഉത്തരമില്ല.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട അന്വേഷണം 2021 തുടങ്ങിയതാണെന്ന് പറഞ്ഞു. ഇതേവരെ വിവിധ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളത് വ്യക്തമല്ല.
എന്താ ഉറക്കം വരുന്നു.
ഇനി ലൈഫ് മിഷൻ കോഴക്കേസിൽ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ 100 ദിവസം ജയിലിൽ കിടന്നിട്ടും അതിന്റെ ചെയർമാനായിട്ടുള്ള മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം വന്നില്ല, ഒരിക്കൽ പോലും ചോദ്യം ചെയ്തില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
സ്വർണ്ണക്കടത്ത് കേസും അതുപോലെ തന്നെ. ഇങ്ങനെ നൂറുകണക്കിന് വിഷയങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഇത്തരം വിഷയങ്ങളൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നിലപാടെന്താ? കെട്ടഴിച്ചു വിട്ട നൂല് പൊട്ടിയ ഹൈഡ്രജൻ ബലൂൺ ആകാശത്തേക്ക് പോയ പോലെ കേന്ദ്ര അന്വേഷണ
ഇങ്ങനെ ഒന്ന് പച്ച നുണ പറയല്ലേ മിസ്റ്റർ ജിൻഡോ.
ഓ, സഖാവ് ഉണർന്നല്ല.
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ അരുൺകുമാറെ, താങ്കൾ ഇടപെടല്ലേ? താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ ഒരു അക്ഷരം മിണ്ടാതെ കേട്ടിരുന്നില്ലേ? ഞാൻ പച്ച നുണയാണ് പറയുന്നെങ്കിൽ താങ്കളുടെ നേതാക്കന്മാർ EDയുടെ അന്വേഷണത്തിന് മുമ്പിൽ പോയി ഹാജരാകണം, മറുപടി കൊടുക്കണം ധൈര്യപൂർവ്വം.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
എന്തുകൊണ്ടാ തോമസ് ഐസക്കിനെ അറസ്റ്റ് ചെയ്യില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും ഒരിക്കൽ പോലും EDയുടെ മുമ്പിൽ പോയി മറുപടി പറയാൻ തയ്യാറാകാത്തത്? മടിയിൽ കനമില്ലാത്ത ആളുകൾ എന്തുകൊണ്ടാണ് കമ്പനി പൂട്ടി കണ്ടം വഴി ഓടിക്കളയുന്നത്? നിങ്ങൾക്ക് കനമില്ലെങ്കിൽ, നിങ്ങൾക്ക് പേടിയില്ലെങ്കിൽ നിങ്ങൾ അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ ഹാജരായി മറുപടി കൊടുക്കണം. വീണ വിജയനെ പോലെ വീട്ടിൽ ഒളിച്ചിരിക്കാൻ പാടില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നിങ്ങളുടെ മുഖ്യമന്ത്രി തന്നെയല്ലേ കേരളത്തിലെ MLA-മാരെ സാക്ഷി നിർത്തി നിയമസഭയിൽ പ്രസംഗിച്ചത് ആ PV ഞാനല്ല എന്ന്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആ PV Pinarayi Vijayan അല്ലെങ്കിൽ പിന്നെ ഏതോ ഒരു വീണ തൈക്കണ്ടിയിലിനെ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യുകയോ അവർക്കെതിരെ കേസെടുക്കുകയോ ചെയ്യുന്നതിൽ CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക് എന്താണ് ഛേദം? CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പദവിയിലിരിക്കുന്ന ആളാണോ വീണ വിജയൻ?
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഈ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്കില്ലാത്ത എന്ത് പ്രിവിലേജാണ് വീണ തൈക്കണ്ടിലിന് ഉള്ളത് എന്നുകൂടി നിങ്ങൾ പറയാൻ ബാധ്യതയുണ്ട്. കാരണം വീണ തൈക്കണ്ടിലിന്റെ അച്ഛൻ പറയുന്നു ആ PV ഞാനല്ല എന്ന്. പിന്നെ എന്തിന്റെ പേരിലാണ് CPM വീണ വിജയന്റെ കേസിൽ അന്വേഷണം നടക്കുന്നതിനെ തടസ്സപ്പെടുത്തുകയും തടസ്സവാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത്?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
കേരളത്തിലെ ഏതൊരു വ്യക്തിയും അഴിമതി നടത്തിയെന്ന് ആരോപണം നേരിടുന്നുണ്ടെങ്കിൽ അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരായി മറുപടി കൊടുക്കാൻ ബാധ്യതപ്പെട്ടിട്ടുള്ള ആളുകളല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ മടിക്കുന്നത്? തോമസ് ഐസക്കിന് എന്തുകൊണ്ടാണ് മറുപടി പറയാൻ പോകാൻ പേടിക്കുന്നത്?
എന്നെ കൊന്നിട്ട് പോവര് നോക്കുക.